പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ഓണസമൃദ്ധിയിലേക്കായി പൂക്കളും പച്ചക്കറികളും കൃഷി ചെയ്ത് നൂറുമേനി വിളയിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ദിലീപ് കുമാർ. പത്തേക്കറിൽ പൂർണ്ണമായും ജൈവരീതിയിലാണ് ദിലീപിന്റെ കൃഷി. ഓണത്തിനായി മുറ്റത്തേക്കും അടുക്കളകളിലേക്കുമുള്ള പൂക്കളും പച്ചക്കറികളും ഒരുക്കാൻ അശ്രാന്തം പരിശ്രമിക്കുന്നവരാണ് കർഷകർ. എന്നാൽ കാലവർഷവും വെള്ളക്കെട്ടും കടന്നുപോയപ്പോഴും ആനുകൂല്യങ്ങളോ സഹായങ്ങളോ ലഭിക്കാതെ പലപ്പോഴും വിളവിൽ മാത്രം സംതൃപ്തരാകുകയാണ് ഇക്കൂട്ടർ. ഇത്തരം സാഹചര്യങ്ങളിൽ കൃഷിത്തോട്ടം തരുന്ന നൂറുമേനി മാത്രമാണ് കർഷകരെ വീണ്ടും കൃഷിയിൽ ഉറപ്പിച്ചു നിർത്തുന്നത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ദിലീപ് കുമാറിന്റെ കൃഷിത്തോട്ടം. കിരാലൂരിലെ പെരുമ്പിള്ളിപ്പാട് ഫൈസലിന്റെ പത്തേക്കർ സ്ഥലത്താണ് ദിലീപ് ഇപ്രാവശ്യം ഓണത്തിനാവശ്യമായ പൂക്കളും പച്ചക്കറികളും കൃഷി ചെയ്തത്. ലാഭത്തേക്കാളേറെ ഓണവിപണി സമൃദ്ധമായിരിക്കണമെന്നതായിരിക്കാം ദിലീപ് കുമാറിനെ പോലുള്ള ഒട്ടനവധി കർഷകരുടെയും ലക്ഷ്യം. അതുകൊണ്ടുതന്നെയാണ് ഈ വർഷവും ദിലീപ് പത്തേക്കറിൽ മുഴുവനായും ഓണത്തിനാവശ്യമായ വാഴ, ചെണ്ടുമല്ലി, പച്ചക്കറി ഇനങ്ങളിൽ വെണ്ട, പയർ, തക്കാളി, വഴുതന തുടങ്ങി പതിനഞ്ചോളം ഇനങ്ങൾ തോട്ടത്തിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതിൽ രണ്ടായിരം നേന്ത്രവാഴകൾ, ആയിരം ചേന, മുപ്പത് സെന്റിൽ ചോളം, ആയിരത്തി ഇരുന്നൂറ് തണ്ണിമത്തൻ എന്നിങ്ങനെയുള്ള പച്ചക്കറി ഫലവർഗ്ഗങ്ങളും ഉൾപ്പെടുന്നു.
നമ്മളിപ്പോൾ ഇവിടെ തണലത്തൊക്കെ ആയിരുന്നു ആദ്യം കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് ഫൈസൽക്കയുടെ സ്ഥലമാണ്. അപ്പോൾ ഇതൊരു കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഒരു രണ്ടായിരത്തി ചില്ലറ വാഴയുണ്ട്, പലതരം വാഴകൾ. അതായത് നേന്ത്രവാഴ തന്നെ ഒരു മൂന്ന് തരമുണ്ട്. പിന്നെ പൂവൻ, ഞാലിപ്പൂവൻ, കദളി, അങ്ങനെയുള്ള എല്ലാ വാഴകളും ചെയ്തിട്ടുണ്ട്. പിന്നെ കയ്പ്പയ്ക്കാണ് ഇതായിട്ട് ചെയ്തിട്ടുള്ളത്. ചേന ഒരു ആയിരത്തഞ്ഞൂറ് ചോട് ചേനയുണ്ട്, കാച്ചിലുണ്ട്, പൊടിക്കിഴങ്ങുണ്ട്, പൂവുണ്ട്, കുക്കമ്പറുണ്ട്. ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ആയിരം മറ്റേ തണ്ണിമത്തൻ ഇപ്പോൾ നട്ടിട്ടുണ്ട്, ഒരു മാസമായിട്ടുള്ളൂ. ഇപ്പോൾ കയ്പ, പച്ചമുളക്, പിന്നെ വെണ്ട, വഴുതന, തക്കാളി അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ വിളവെടുപ്പ് തുടങ്ങി. ഇത് കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ എ സി മൊയ്തീനാണ് എം എൽ എ ഉദ്ഘാടനം ചെയ്തത്.
ജൈവരീതിയിൽ കൃഷി ചെയ്യുന്നതിനാൽ വിളവുകളിൽ മിക്കവാറും തോട്ടത്തിൽ വെച്ചു തന്നെ വിൽപ്പന നടത്താനാകാറുണ്ട്. ബാക്കി കുടുംബശ്രീ ഓണച്ചന്തകൾ, കൃഷിഭവനുകൾ എന്നിവിടങ്ങളിലേക്കും വിൽപ്പന നടത്തും. നിരവധി കാർഷിക അവാർഡുകൾ നേടിയ ദിലീപിന്റെ എല്ലാ കൃഷികളുടെ വിജയത്തിനു പിന്നിലും ഭാര്യ ഷേർലിയും മകൻ അശ്വത്തുമാണ് പ്രചോദനമാകുന്നത്. C C T V news Velur.